സ്വതന്ത്ര ഇന്ത്യയിലെ എത്രാമത്തെ ജനസംഖ്യാ കണക്കെടുപ്പാണ് 2026-ൽ ആരംഭിക്കുന്നത്? ഉത്തരം എട്ടാമത്തെ. പ്രധാനമന്ത്രിയായ ശേഷം പാർലമെന്റിനെ അഭിമുഖീകരിക്കാതെ സ്ഥാനമൊഴിഞ്ഞത് ആരാണ്? ഉത്തരം ചരൺ സിംഗ്. ജയ് ജവാൻ ജയ് കിസാൻ ജയ് വിജ്ഞാൻ എന്ന മുദ്രാവാക്യമുയർത്തിയ പ്രധാനമന്ത്രി ആര്? ഉത്തരം അടൽ ബിഹാരി വാജ്പേയി. ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിച്ച പ്രമുഖ കായിക താരം ആര്? ഉത്തരം നീരജ് ചോപ്ര. 1978-ലെ 44-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ മൗലിക അവകാശങ്ങളുടെ പട്ടികയിൽ നിന്ന് പുറത്തായത് ഏത്? ഉത്തരം സ്വത്തവകാശം. മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം വിളിയോടെ ഭരണഘടനാ നിർമ്മാണ സഭ പാസാക്കിയ അനുച്ഛേദമേത്? ഉത്തരം അനുച്ഛേദം 17. ബഹുമതികൾ റദ്ദാക്കൽ ഏത് മൗലിക അവകാശത്തിന്റെ ഭാഗമാണ്? ഉത്തരം സമത്വത്തിനുള്ള അവകാശം. കുടുംബശ്രീ, കേരള സ്പോർട്സ് ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആരംഭിച്ച ധീരം പദ്ധതിയിൽ സ്ത്രീകൾക്ക് ഏത് പരിശീലനം നൽകാനാണ് ലക്ഷ്യമിടുന്നത്? ഉത്തരം കരാട്ടെ. ഖിലാഫത്ത് പ്രസ്ഥാനം, രണ്ടാം ലോക മഹായുദ്ധം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്നിവയെല്ലാം പശ്ചാത്തലമായി വരുന്ന മലയാളം നോവലേത്? ഉത്തരം സുന്ദരികളും സുന്ദരന്മാരും. എംഫിസീമ എന്ന രോഗം ബാധിക്കുന്ന ശരീരാവയവം ഏത്? ഉത്തരം ശ്വാസകോശം. ആദ്യകാലത്ത് കണ്ടപ്പൻ എന്ന തൂലികാ നാമത്തിൽ ഹാസ്യലേഖനങ്ങൾ എഴുതിയിരുന്ന കഥാകൃത്താര്? ഉത്തരം കാരൂർ നീലകണ്ഠൻ പിള്ള. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയാണ് സ്ത്രീ ശാക്തീകരണം മുഖ്യ ഇനമാക്കിയത്? ഉത്തരം 10. ഇന്ത്യയിൽ റെയിൽവേ നിലവിൽ വന്ന ആദ്യ നഗരം ഏത്? ഉത്തരം മുംബൈ. രക്തബാങ്കുകളിൽ രക്തം കട്ടപിടിക്കാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തു ഏത്? ഉത്തരം സോഡിയം സിട്രേറ്റ്. തിരുവിതാംകൂറിലെ ഒന്നാമത്തെ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ഉത്തരം KC George. കേരളത്തിലെ ആദ്യ വനിതാ ശിശുവികസന സർവീസ് പ്രൊവൈഡിംഗ് സെന്റർ നിലവിൽ വന്ന ജില്ല? ഉത്തരം പാലക്കാട്. സൗരോർജത്തിൽ പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യ പെട്രോൾ പമ്പ് നിലവിൽ വന്നത്? ഉത്തരം അങ്കമാലി. ടൂത്ത് പേസ്റ്റിൽ മിനുക്കൽ വസ്തുവായി ചേർക്കുന്ന കാൽസ്യം സംയുക്തം ഏത്?
ഉത്തരം കാൽസ്യം കാർബണേറ്റ്. ദേശീയ വിവരാവകാശ നിയമം നിലവിൽ വന്നത് ഏതു വർഷമാണ്? ഉത്തരം 2005. കേരളത്തിലെ ഏത് നഗരസഭയ്ക്കാണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സൗജന്യ വൈഫൈ നഗരസഭ എന്ന പദവി ലഭിച്ചത്? ഉത്തരം മലപ്പുറം. പ്രശസ്തമായ വില്ലുവണ്ടി യാത്ര നടത്തിയ കേരളത്തിലെ നവോത്ഥാന നായകനാര്? ഉത്തരം അയ്യങ്കാളി. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ നേത്രദാന ഗ്രാമം? ഉത്തരം ചെറുകുളത്തൂർ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ? ഉത്തരം കോഴിക്കോട്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം? ഉത്തരം മണ്ണുത്തി. കേരളത്തിലെ ആദ്യത്തെ തൊഴിലാളി സംഘടനയായ തിരുവിതാംകൂർ ലേബർ അസോസിയേഷന് 1922 രൂപം നൽകിയതാര്? ഉത്തരം വാടപ്പുറം PK ബാവ. ഈഴവ സമാജം എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതാര്? ഉത്തരം TK Madhavan. 1921 Thiruvithamkoor Cheramar മഹാസഭയ്ക്ക് രൂപം നൽകിയത് ആരാണ്? ഉത്തരം പാമ്പാടി ജോൺ ജോസഫ്. 1920 വടകരയിൽ സിദ്ധസമാജം സ്ഥാപിച്ചതാര്? ഉത്തരം സ്വാമി ശിവാനന്ദ പരമഹംസർ. ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ രാഷ്ട്രീയ അധികാരം സ്ഥാപിച്ചെടുക്കുന്നതിന് കാരണമായ യുദ്ധം? ഉത്തരം പ്ലാസി യുദ്ധം. 1857 വിപ്ലവത്തിന് ശേഷം ബ്രിട്ടീഷുകാരുടെ അടിത്തറ ഇളക്കിമറിച്ച പ്രക്ഷോഭം ഏതായിരുന്നു? ഉത്തരം നിസ്സഹകരണ പ്രസ്ഥാനം.